വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP astro centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ SMECT KP astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ 2.5 വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ 1 വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. 2024 വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും 2024 ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. മിഥുനൻ രാശിയിലുള്ള thiruvathira നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാഗ്യാധിപനായ ശനി ഭാഗ്യസ്ഥാനത്തും നക്ഷത്രാധിപനായ രാഹു കർമ്മസ്ഥാനത്തും വ്യാഴം സർവാഭിഷ്ടസ്ഥാനമായ ലാഭസ്ഥാനത്തും കേതു ചതുർത്ഥ ഭാവത്തിലുമൊക്കെയാണ് വർഷാരംഭത്തിലുള്ള ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ, അതായത് ഏപ്രിൽ മാസം വരെ എല്ലാവിധ ഗുണാനുഭവങ്ങളും അനുഭവിക്കാൻ കഴിയുന്ന ഒരു വർഷം തന്നെയാണ്. ഉപരിപഠനമൊക്കെ ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് സർവത്ര വിജയം ഉണ്ടാകുന്ന സമയമായിട്ടാണ് കാണുന്നത്. ഭാഗ്യാധിപൻ്റെ ഭാഗ്യസ്ഥാനസ്ഥിതി പൂർവികരിൽ നിന്ന് കിട്ടാനുള്ള സ്വത്തൊക്കെ വന്നു ചേരാനുള്ള യോഗമുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത്. പിതാവിൽ നിന്നും പിതാവിൻ്റെ കുടുംബത്തിലുള്ളവരിൽ നിന്നൊക്കെ എല്ലാവിധ സഹകരണങ്ങളുമൊക്കെ കിട്ടാവുന്ന ഒരു വർഷമാണ്.
അപ്രതീക്ഷിതമായ സമയത്ത് ഭാഗ്യവശാൽ തൊഴിൽ ലഭിക്കുവാനുള്ള യോഗമൊക്കെ ഉണ്ട്. തൊഴിലിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം വളരെ നല്ല സമയം തന്നെയാണ്. പ്രത്യേകിച്ച് അറേബ്യൻ നാടുകളിലൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഇന്ധനം സംബന്ധിച്ച തൊഴിൽ ചെയ്യുന്നവർക്ക്, റെയിൽവേ മേഖലയിലുള്ളവർക്കൊക്കെ വളരെ നല്ല വമ്പിച്ച ഉയർച്ച ഉണ്ടാകാനുള്ള യോഗമുള്ളൊരു വർഷമാണ്. വർഷത്തിൻ്റെ ആരംഭത്തിൽ വീട്ടിൽ ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഏപ്രിൽ മാസത്തിന് ശേഷം അവയെല്ലാം മാറിക്കിട്ടും. ഈ നക്ഷത്രത്തിൽ ജനിച്ച വിവാഹപ്രായക്കാർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വിവാഹത്തിന് അനുകൂലമായ സമയം തന്നെയാണ് കാണുന്നത്. അതേപോലെ സന്താന ഭാഗ്യത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വർഷ ആരംഭത്തിൽ ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയമൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ഉന്മേഷവും ഉണർവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. കൂട്ടു ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. അതേപോലെ ഭാഗ്യം തുണയായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം വീട് വാങ്ങിക്കാനോ വീട് പണിയാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. ചെറിയ ചില തടസ്സങ്ങൾക്ക് ശേഷം വീട് പണി നന്നായി നടക്കും. അതേപോലെ വാഹനം വാങ്ങിക്കാനും ഏപ്രിൽ മാസത്തിന് ശേഷം അനുകൂലം തന്നെയാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം ചിലവുകളും അധികരിക്കാനുള്ള സമയമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ശുഭ ചെലവുകളാക്കി മാറ്റുന്നതാണ് ഉത്തമം. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിക്കുന്നവർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം ലോണൊക്കെ സാങ്ഷനായി കിട്ടും. ആരോഗ്യപരമായി പറയുകയാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഉത്തമമായി കാണുന്നു. ഏപ്രിൽ മാസത്തിന് ശേഷം ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പൊതുവേ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക എന്ന് പറയാം. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.